ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 136:13. അവിടുന്ന് ചെങ്കടലിനെ രണ്ടായി വിഭജിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദൈവത്തിൻ്റെ കാരുണ്യം അനന്തമാ. ചെങ്കടലിനെയും രണ്ടായി വിഭജിച്ചവനാ നമ്മുടെ ദൈവം. എങ്കിൽ ഇന്ന് നമ്മുടെ നാട് വലിയ ദുരന്തത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ആഴിയിലെ അഗാധങ്ങളിലെ ഉറവകൾ നിലയ്ക്കട്ടെ, മഴയും പേമാരിയും ഉരുൾപൊട്ടലും എല്ലാം നിലയ്ക്കട്ടെ. ദൈവമേ, അവിടുത്തെ കാരുണ്യം അനന്തമല്ലേ? അവിടുന്ന് കരുണയായിരിക്കണമേ. കഷ്ടതയിലായിരിക്കുന്ന അനേകം മക്കളോട് കരുണയായിരിക്കണമേ. എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇന്ന് വലിയ ദുരന്തങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവം കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.